Vande Bharat ട്രെയിനുകളുടെ വേഗം കുറയ്ക്കാൻ റെയിൽവേ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ. വന്ദേഭാരതിനൊപ്പം ഗതിമാൻ എക്സ്പ്രസിന്റെയും വേഗം കുറയ്ക്കാനാണ് തീരുമാനം. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായാണ് നടപടി. ട്രെയിനുകളുടെ വേഗത മണിക്കൂറിൽ 160 കിലോമീറ്ററിൽ നിന്ന് 130 കിലോമീറ്ററായാണ് കുറയ്ക്കുന്നത്. ഇതിനു പുറമെ നോർത്ത് സെൻട്രൽ റെയിൽവേ മറ്റ് നിരവധി ട്രെയിനുകളുടെ വേഗത കുറയ്ക്കാനും ഇതിനകം തീരുമാനിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. ശതാബ്ദി എക്സ്പ്രസിന്റെ വേഗത 150 കിലോമീറ്ററിൽ നിന്നും 130 കിലോമീറ്ററായും കുറയ്ക്കും. ഗതിമാൻ എക്സ്പ്രസ്, vande bharat express, റാണി കമലാപതിയിലേക്കുള്ള 2 vande bharat express സർവീസുകൾ എന്നീ ട്രെയിനുകളുടെ വേഗതയാണ് കുറയ്ക്കുക. വേഗത കുറയ്ക്കുന്നതോടെ ഈ ട്രെയിനുകളുടെ യാത്രാസമയം 25 മുതൽ 30 മിനിറ്റ് വരെ വർദ്ധിക്കും. വേഗം കുറയ്ക്കൽ എത്രയും പെട്ടെന്ന് നടപ്പാക്കാനാണ് തീരുമാനം. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ട്രെയിനുകളുടെ വേഗത കുറയ്ക്കണമെന്ന് നേരത്തെ ആവശ്യം ഉയർന്നുവെങ്കിലും പല പല കാരണങ്ങളാൽ അത് നീണ്ടിക്കൊണ്ടുപോവുകയായിരുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടും അടുത്തിടെ ഒന്നിലധികം ട്രെയിൻ അപകടങ്ങൾ ഉണ്ടായതാണ് വേഗം കുറയ്ക്കാനുള്ള തീരുമാനം പെട്ടെന്ന് നടപ്പാക്കാൻ അധികൃതരെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് കരുതുന്നത്. സിഗ്നൽ തകരാറുകളോ ലോക്കോ പൈലറ്റുമാരുടെ പിഴവോ ആണ് ഈ അപകടങ്ങൾക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വേഗതയും പ്രീമിയം സൗകര്യങ്ങളുമായിരുന്നു വന്ദേഭാരതിന്റെ പ്രധാന സവിശേഷതകളായി ഉയർത്തിക്കാണിച്ചിരുന്നത്. തിക്കിലും തിരക്കിലും പെടാതെ ലക്ഷ്യസ്ഥാനത്ത് പെട്ടെന്നെത്താം എന്നതായിരുന്നു കൂടുതൽ യാത്രക്കാരെ വന്ദേഭാരത്തിലേക്ക് ആകർഷിച്ചത്. അതിനാൽ തന്നെ വേഗത വെട്ടിക്കുറയ്ക്കുമ്പോൾ യാത്രക്കാർ എതിർപ്പുയർത്തുമോ എന്ന ഭയം റെയിൽവേ അധികൃതർക്കുണ്ട്. വന്ദേഭാരതിന്റെ വേഗത കുറയ്ക്കുന്നതിനനുസരിച്ച് പാസഞ്ചർ ട്രെയിനുകൾ ഉൾപ്പെടെ ഉള്ളവയുടെയും സമയം പുനഃക്രമീകരിക്കേണ്ടി വരും. ഇതും യാത്രക്കാരുടെ കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കും. 2023 നവംബർ 6-ന് തന്നെ കിഴക്കൻ റെയിൽവേ സമാനമായ നിർദ്ദേശം റെയിൽവേ ബോർഡിന് മുന്നിൽ സമർപ്പിച്ചിരുന്നുവെങ്കിലും നടപടിയുണ്ടായിരുന്നില്ല. എന്നാൽ ഈയിടെ നടന്ന കാഞ്ചൻജംഗ എക്സ്പ്രസ് അപകടം നടന്ന് ആഴ്ചകൾക്ക് ഉള്ളിലാണ് പുതുക്കിയ പ്രൊപ്പോസൽ നോർത്ത് സെൻട്രൽ റെയിൽവേ സമർപ്പിച്ചത്. ഡൽഹി ആഗ്ര ഝാൻസി റൂട്ടിലെ train protection and warning system പ്രവർത്തനരഹിതമായതിനെ തുടർന്നാണ് വേഗത കുറയ്ക്കുന്നതെന്ന് റെയിൽവേയിലെ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയതായി ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേഗത കുറയുന്നതിലൂടെ 10-ലധികം ട്രെയിനുകളുടെ സമയക്രമത്തിലും മാറ്റം വരും. അതേസമയം ട്രെയിൻ പ്രൊട്ടക്ഷൻ ആൻഡ് വാർണിംഗ് സിസ്റ്റത്തിന്റെ പരാജയത്തെ തുടർന്ന് പ്രീമിയം ട്രെയിനുകളുടെ വേഗത കുറയ്ക്കുന്നത് ഒരു ലക്ഷ്യത്തിലേക്കും എത്തിക്കില്ലെന്ന് വന്ദേഭാരത് എക്സ്പ്രസിന്റെ നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി മുൻ പ്രിൻസിപ്പൽ ചീഫ് മെക്കാനിക്കൽ എഞ്ചിനീയർ ശുഭ്രാൻഷു പറഞ്ഞു. മൂലകാരണത്തിലേക്ക് കടക്കാതെ ഒരു സെമി ഹൈസ്പീഡ് ട്രെയിനിന്റെ വേഗത കുറയ്ക്കുന്നത് ദൗർഭാഗ്യകരമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2 റെയിൽവേ സോണുകളുടെ ശുപാർശ റെയിൽവേ ബോർഡ് അംഗീകരിക്കാനാണ് സാധ്യതയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. തീരുമാനം അംഗീകരിച്ചാൽ 10ഓളം ട്രെയിനുകളുടെ സമയത്തിൽ മാറ്റം വന്നേക്കും. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ട്രെയിൻ അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് സുരക്ഷ മുൻനിർത്തി തീവണ്ടികളുടെ വേഗത കുറയ്ക്കാനുള്ള ചർച്ചകൾ റെയിൽവേയിൽ സജീവമായത്.